തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ജില്ലയിലെ ചിന്ന ഇലുപ്പൂർ എന്ന ചെറിയ ഗ്രാമത്തിൽ പഠിച്ചു വളർന്ന ആദിവാസി പെൺകുട്ടിയാണ് രോഹിണി. തന്റെ നിശ്ചയദാർഢ്യവും കഠിനാധ്വാനവും കൊണ്ട് ഈ പതിനെട്ടുകാരി ചരിത്രം സൃഷ്ടിച്ച വാർത്തയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലെ ചർച്ച. തിരുച്ചിറപ്പള്ളിയിലെ ആദിവാസി വിഭാഗത്തിൽ നിന്നും ജോയിന്റ് എൻട്രൻസ് പരീക്ഷ പാസ്സാകുന്ന ആദ്യത്തെ പെൺകുട്ടിയാണ് രോഹിണി. ഈ വർഷത്തെ ജെ ഇ ഇ പരീക്ഷയിൽ എഴുപത്തിമൂന്ന് ശതമാനം മാർക്ക് നേടിയാണ് രോഹിണി എൻ ഐ ടി ട്രിച്ചിയിൽ പ്രവേശനം നേടിയത്. താൻ ഏറെ ആഗ്രഹിച്ച കെമിക്കൽ എഞ്ചിനീയറിംഗാണ് ഈ കൊച്ചുമിടുക്കി പഠനവിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രതികൂല സാഹചര്യങ്ങളെയെല്ലാം മറികടന്നാണ് രോഹിണി തന്റെ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. ദിവസക്കൂലിക്കാരായ മാതാപിതാക്കളെ സാമ്പത്തികമായി സഹായിക്കാൻ പലപ്പോഴും രോഹിണി ജോലിക്ക് പോകുമായിരുന്നു. താൻ ട്രൈബൽ സർക്കാർ സ്കൂളിൽ പഠിച്ചു വന്ന ഒരു വിദ്യാർത്ഥിയാണെന്നും തന്റെ വിജയത്തിനു കാരണം സ്കൂളിലെ അധ്യാപകരുടെ പിന്തുണയാണെന്നും രോഹിണി പറഞ്ഞതായി എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. വീട്ടിൽ രോഹിണി പാചകം ചെയ്യുന്നതും പൂന്തോട്ട പരിപാലനം നടത്തുന്നതുമായ വീഡിയോയും എ എൻ ഐ പങ്കുവച്ചിട്ടുണ്ട്. രോഹിണിയുടെ എല്ലാ വിദ്യാഭ്യാസ ചെലവുകളും തമിഴ്നാട് സർക്കാർ വഹിക്കുമെന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അറിയിച്ചു. തന്നെ സഹായിക്കാൻ മുന്നോട്ട് വന്ന തമിഴ്നാട് സർക്കാരിനോടും രോഹിണി നന്ദി അറിയിച്ചു. തന്റെ സ്വപ്നം സ്വന്തമാക്കിയ രോഹിണിയുടെ വിജയഗാഥയെക്കുറിച്ചുള്ള വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. നിരവധി കമന്റുകളാണ് രോഹിണിയെ അഭിനന്ദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.